ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കുക. അത് ഫിഷ് ട്രാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പരൽ മീനുകളെ പിടിക്കാൻ പറ്റിയ ഫിഷ് ട്രാപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ബോട്ടിലാണ്. അത് വലിയ ബോട്ടിലോ ചെറിയ ബോട്ടിലോ നമുക്ക് ഇഷ്ടമുള്ള ബോട്ടിലെടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ബോട്ടിലാണ്. ഒന്ന് രണ്ട് ലിറ്ററിൻ്റെതും ഒന്ന് അഞ്ച് ലിറ്ററിൻ്റെതും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ബോട്ടിൽ നമുക്കെടുക്കാം. എടുത്തിട്ട് അതിനെ കട്ട് ചെയ്യണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു ബ്ലേഡ്, ഒരു കത്രിക, കുറച്ച് കയറ്, ഒരു മെഴുകുതിരി, ഒരു ചെറിയ കമ്പി. നമുക്ക് ഈ അടപ്പിരിക്കുന്ന ഭാഗം ആവശ്യമില്ല. അപ്പോൾ അതിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. അതിനെ ബ്ലേഡ് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് കളയുക. അടപ്പ് വരുന്ന ഭാഗം, ആ കട്ടിയുള്ള ഭാഗം അത്രയും കട്ട് ചെയ്ത് മാറ്റുക. സൂക്ഷിച്ച് കട്ട് ചെയ്യുക, കയ്യിലൊന്നും കൊള്ളാതെ. അതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇവിടെ മുകൾ സൈഡിൽ നിന്ന് ഒരു നാലിഞ്ച് താഴോട്ട് കട്ട് ചെയ്യുക. അവിടെ മുകളിൽ നിന്നായിട്ട് ഒരു നാലിഞ്ച് കണക്കാക്കി കട്ട് ചെയ്യുക. കറക്റ്റായിട്ട് അതും കട്ട് ചെയ്തെടുക്കുക. അതും ബ്ലേഡ് വെച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. സൂക്ഷിച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് രണ്ടായിട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് കുപ്പിയും കട്ട് ചെയ്തെടുക്കണം. ഇനി അതിൻ്റെ മുകളിലത്തെ ഭാഗം നമ്മളെടുത്തിട്ട് ഈ അടപ്പിന് താഴെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് താഴോട്ട് നീളം വാക്ക് കട്ട് ചെയ്യുക. കത്തിരിയിട്ട് കട്ട് ചെയ്യാവുന്നതാണത്. അത് കുറച്ച് ദൂരെ കട്ട് ചെയ്യാവൂ. ഒരു രണ്ട് രണ്ടര ഇഞ്ച് നീളത്തിന് കണക്കാക്കി താഴോട്ട് കട്ട് ചെയ്യുക. അതും ഒരുപാട് കട്ടായി പോകാതെ സൂക്ഷിച്ച് ഒരേ അളവിന് താഴോട്ട് കട്ട് ചെയ്ത് വിടുക. ആ ഇതുപോലെ ഈ അളവിന് എല്ലാം കട്ട് ചെയ്ത് വിടുക. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് കുപ്പിയും റെഡിയാക്കി എടുക്കണം. അപ്പോൾ രണ്ട് കുപ്പിയും അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ രണ്ട് ബോട്ടിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് എല്ലാം. അപ്പോൾ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനെ നേരെ ഇതുപോലെ അകത്ത് കയറ്റിയാണ് വയ്ക്കാനുള്ളത്. അപ്പോൾ തിരിച്ച് അകത്തോട്ട് കയറ്റി വയ്ക്കണം, അതെങ്ങനെ താർത്ത് വയ്ക്കണം. ദാ ഇതുപോലെയാണ് വയ്ക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് ഈ അളവിന് വെച്ചും കൊണ്ട് ഇനി നമുക്ക് സൈഡിലും അടപ്പ് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഓട്ടയിടണം, അത് കെട്ടി നിർത്താൻ. പിന്നെ സൈഡിലെല്ലാം വെള്ളം കയറാനും എയർ കയറാനും വേണ്ടിയിട്ടുള്ള ഓട്ടയിടണം. അപ്പോൾ അതിന് നമുക്ക് മെഴുതിരിയിൽ ഒരു കമ്പി ചൂടാക്കിയെടുത്ത് അതിനെല്ലാം ഓട്ടയിടാം. ഓട്ട ഹോളുകളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വണ്ണമുള്ള കമ്പി ഇട്ട് തന്നെ എല്ലാ ഹോളും ഇടണം. അപ്പോൾ ആദ്യം അടപ്പിനെ തന്നെ നമുക്ക് നാല് സൈഡും ഹോളിട്ടെടുക്കാം. അടപ്പ് കുപ്പിയുമായിട്ട് ജോയിൻ്റ് ആയിട്ടിരിക്കാനാണ്, കെട്ടി നിർത്താനാണ്. അതുപോലെ റൗണ്ട് നമ്മൾ ഇട്ടിട്ടുണ്ട് ആ സൈഡിലെല്ലാം. ഇനി ഇത് ആ അടപ്പും ആ കുപ്പിയും തമ്മിൽ കെട്ടുമ്പോൾ അത് ഉരുകി പോവില്ല, അതിനു വേണ്ടിയാണ്. ഇനിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബോട്ടിൻ്റെ സൈഡുകളിലെല്ലാം നിറച്ച് ഹോളിടണം. അതുപോലെ വെള്ളം കയറാൻ വേണ്ടിയാണ് അതിനകത്ത് വെള്ളം കയറാനും ഇതിനകത്ത് നമ്മളിടുന്ന ഫുഡ് അലിഞ്ഞത് വഴി വരുമ്പോൾ അത് കണ്ട് മീൻ പെട്ടെന്ന് അതിനകത്ത് കയറാൻ വേണ്ടിയാണ്, ഫുഡ് എടുക്കാൻ വേണ്ടി. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഹോളുകളെല്ലാം നമുക്ക് ആ സൈഡിൽ എല്ലായിടമായിട്ടും ഇടാം. അതും ഈ കമ്പി ചൂടാക്കി തന്നെ നമുക്കിടാവുന്നതാണ്. അപ്പോൾ മൊത്തം നമുക്കിതുപോലെ ഹോളിട്ടെടുക്കാം സൈഡുകളെല്ലാം. അപ്പോൾ നമ്മൾ രണ്ട് കുപ്പിയിലും മൊത്തം ഇതാ സൈഡിലും അത് കെട്ടാൻ വേണ്ടിയുള്ളിടത്തും മൊത്തം ഹോളുകൾ ഇട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ദാ ഇതുപോലെ മൊത്തത്തിൽ ഹോളിട്ടെടുക്കുക. അപ്പോൾ ഇനിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകൾ സൈഡ് ഒരു കയർ, ചെറിയൊരു കയർ, അതായത് പ്ലാസ്റ്റിക് ചരടോ നൂൽക്കമ്പിയോ വെച്ച് ജോയിൻ്റായി കെട്ടുക. ആ അടപ്പ് ഊരി പോകാതിരിക്കാൻ വേണ്ടി അതിനെ കെട്ടി നിർത്തുക. അല്ലെങ്കിൽ വെള്ളം താഴ്ത്തിയിടുമ്പോൾ അത് അടപ്പിളകി പോവും, അതിൻ്റെ ഇടയിൽ കൂടെ മീൻ കയറിയാലും ഇറങ്ങിപ്പോവും. അപ്പോൾ മൂന്ന് സൈഡും കറക്റ്റായിട്ട് അത് ഇറുക്കി കെട്ടുക. കെട്ടിയാൽ മാത്രമേ മീൻ ഇറങ്ങിപ്പോകാതിരിക്കുകയുള്ളൂ. മീൻ വന്ന് തട്ടിയാലും ഊരാത്ത രീതിയിൽ മൂന്ന് സൈഡും കറക്റ്റാണ് കെട്ടിക്കൊള്ളുക. ഇപ്പോൾ നമ്മൾ കെട്ടിയതുപോലെ അടപ്പും കുപ്പിയും തമ്മിൽ ദാ ഹോൾഡിട്ടുണ്ട്. അത് ചേർത്ത് ഇങ്ങനെ മൂന്ന് സൈഡും.
അപ്പോൾ നമ്മുടെ ഈ ഫിഷ് ട്രാപ്പ് രണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഫിഷ് ട്രാപ്പ് റെഡിയാക്കുന്നത്. ഇതിൽ മീൻ പിടിക്കാം.
അതിൽ അടപ്പെല്ലാം നല്ല രീതിക്ക് ജോയിൻ ചെയ്ത് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് മുകളിൽ രണ്ട് കയറ് ഇതുപോലെ കെട്ടി വിടുക, നമുക്ക് വെള്ളം താത്ത് വിടാൻ വേണ്ടിയാണ്. ഇനി ഇതിനകത്ത് കുറച്ച് ഫുഡും ഇട്ട് ഒരു വെയിറ്റിനൊരു കല്ല് വിട്ട് വെള്ളത്തിൽ താത്ത് വിട്ടാൽ മതി. മീനുള്ളിടത്ത് നമുക്ക് ചെറിയ മീനുകൾ കിട്ടും. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.